പെൻഷൻ ന്യൂസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വിവിധ ഇനം പെൻഷനുകളിലായി സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ പെൻഷൻ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കും kshemanidhi പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. നിലവിൽ 5 മാസത്തിലെ പെൻഷൻ കുടിശ്ശികയിലെ ഒരു മാസത്തിലെ കുടിശ്ശികയും സെപ്റ്റംബർ മാസത്തിലെ പെൻഷൻ തുകയുമായിരുന്നു ഓണത്തോടനുബന്ധിച്ച് അവസാനമായി 3200 രൂപ വിതരണം ചെയ്തത്. നിലവിലെ വിതരണം പൂർത്തിയായ സാഹചര്യത്തിൽ സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയുടെ വിതരണ നടപടിക്രമങ്ങൾ ആരംഭിക്കുന്നു. kshema pension നൽകാൻ കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്ന് 1000 കോടി രൂപയാണ് വായ്പയെടുക്കുന്നത്. പെൻഷൻ നൽകാനുള്ള പണം സമാഹരിക്കാൻ സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപവൽക്കരിച്ചെങ്കിലും പ്രതീക്ഷിച്ചതുപോലെ പണം കിട്ടാത്തതുകൊണ്ടാണ് കെഎഫ്സിയെ ആശ്രയിക്കുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെഎഫ്സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണിത്. കെഎഫ്സിക്ക് നൽകേണ്ട പലിശ നിരക്ക് തീരുമാനിച്ചിട്ടില്ല. കെഎഫ്സിയും kshema pension പെൻഷൻ കമ്പനിയും ചർച്ച ചെയ്ത് തീരുമാനിക്കാനാണ് അനുമതി. kshema pension ഇപ്പോൾ മാസം തോറും നൽകി വരുന്നുണ്ട്. ഇനിയുള്ള കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ 3200 കോടി രൂപ വേണ്ടിവരും. ഒക്ടോബർ മാസത്തെ 1600 രൂപയാണ് ഓരോ ഗുണഭോക്താക്കൾക്കും ഇനി വിതരണത്തിനൊരുങ്ങുന്നത്. മസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.